എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അൻഫസ്. ഞാൻ കണ്ണാടിപ്പറമ്പ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കൊമേഴ്സ് അധ്യാപകനാണ്. 2023-24 അധ്യയന വർഷത്തെ ഹയർ സെക്കൻഡറി പൊതുപരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും my radio 90 FM അവതരിപ്പിക്കുന്ന ടിപ്സ് ആൻഡ് ട്രിക്സ് പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ബിസിനസ് സ്റ്റഡീസ് പരീക്ഷ ഏറ്റവും ഫലപ്രദമായി എങ്ങനെ എഴുതാം എന്നതിനെക്കുറിച്ചാണ്. പരീക്ഷാകാലം ഏറെ പ്രധാനപ്പെട്ടതാണ്. ശാരീരികമായും മാനസികമായും ഏറെ ശ്രദ്ധിക്കേണ്ട കാലമാണിത്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥി എനിക്കിത് കഴിയും എന്ന് മനസ്സിലാദ്യമേ തന്നെ ഉറപ്പിക്കണം. ശരിയായ ഭക്ഷണം, ശരിയായ ഉറക്കം എന്നിവ വളരെ പ്രധാനമാണ്. മുൻ വർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ പരിചയപ്പെടുന്നത് വളരെ നന്നായിരിക്കും. ഇത് പരീക്ഷ കൂടുതൽ എളുപ്പത്തിൽ എഴുതാൻ നമ്മളെ സഹായിക്കും. ഇനി നമുക്ക് ചോദ്യ മാതൃക പരിചയപ്പെടാം. 2.5 മണിക്കൂർ കൊണ്ട് എഴുതി തീർക്കേണ്ട 80 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. 15 മിനിറ്റ് കൂൾ ഓഫ് ടൈം ഉണ്ടായിരിക്കും. കൂൾ ഓഫ് ടൈമിൽ ചോദ്യങ്ങൾ പരിചയപ്പെടാനും ഉത്തരങ്ങൾ ക്രമീകരിക്കാനും ഉപയോഗിക്കുക. ചോദ്യങ്ങൾക്ക് കൃത്യമായ നമ്പർ ഇടാൻ മറക്കരുത്. 2 മാർക്കിൻ്റെ 8 ചോദ്യങ്ങളും 3 മാർക്കിൻ്റെയും 4 മാർക്കിൻ്റെയും 5 ചോദ്യങ്ങളും എഴുതണം. 2 മാർക്കിൻ്റെ ചോദ്യങ്ങൾക്ക് പരമാവധി 2 പോയിന്റുകളാണ് എഴുതേണ്ടത്. കൂടുതൽ പോയിന്റുകൾ എഴുതി സമയം കളയരുത്. അങ്ങനെ കൂടുതൽ പോയിന്റുകൾ എഴുതിയാൽ മറ്റു ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനുള്ള സമയം നമുക്ക് നഷ്ടപ്പെടും. 3 മാർക്കിൻ്റെയും 4 മാർക്കിൻ്റെയും 5 ചോദ്യങ്ങൾ വീതം എഴുതണം. 4 മാർക്കിൻ്റെ 4 ചോദ്യങ്ങളും 5 മാർക്കിൻ്റെ 3 ചോദ്യങ്ങളും എഴുതണം. 8 മാർക്കിൻ്റെ 2 ചോദ്യങ്ങളാണ് എഴുതാനുള്ളത്. 8 മാർക്കിൻ്റെ ചോദ്യങ്ങൾ എഴുതുമ്പോൾ പരമാവധി 8 പോയിന്റുകൾ എഴുതണം. ആ പോയിന്റുകൾ വിശദീകരിക്കാനും ശ്രദ്ധിക്കണം. 8 മാർക്കിൻ്റെ ചോദ്യം നമ്മുടെ വിജയത്തെ കാര്യമായി ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം ചോദ്യങ്ങൾ ഒഴിവാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ ചോദ്യങ്ങൾക്കും ചോയ്സ് ഉണ്ടായിരിക്കും. ഏറ്റവും നന്നായി അറിയുന്നത് എഴുതാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ബിസിനസ് സ്റ്റഡീസിലെ പ്രധാനപ്പെട്ട പാഠഭാഗങ്ങൾ പരിചയപ്പെടാം. 11 പാഠങ്ങളാണ് ബിസിനസ് സ്റ്റഡീസിൽ നമുക്ക് പഠിക്കുവാനുള്ളത്. ഒന്നാമത്തെ പാഠം nature and significance of business management. ഈ പാഠത്തിൽ നിന്ന് nature of management, importance of management, management levels തുടങ്ങിയ പാഠങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കോർഡിനേഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഈ പാഠത്തിൽ നിന്ന് ചോദിക്കാറുണ്ട്. Coordination as the essence of management, മാനേജ്മെൻറ്റിൻ്റെ കാതലാണ് കോർഡിനേഷൻ എന്ന് പറയുന്ന ചോദ്യം സ്ഥിരമായി ചോദിച്ച് കാണുന്നുണ്ട്. നേച്ചർ ഓഫ് മാനേജ്മെൻറ്റിൽ management as an art, management as a science, management as a profession എന്നീ ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി രണ്ടാമത്തെ പാഠം പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെൻറ്റ്. ഹെൻറി ഫയോളിൻ്റെ 14 തത്വങ്ങൾ ഇവിടെ പഠിക്കാനുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് unity of command, unity of direction, scalar chain എന്ന തത്വങ്ങളാണ്. ഇതിൽ സ്കാലാർ ചെയിൻ തന്നെ ഡയഗ്രത്തിൻ്റെ സഹായത്തോടു കൂടി പഠിക്കണം. സ്കാലാർ ചെയിനിൽ ഗ്യാങ് പ്ലാങ് എന്ന് പറയുന്ന ഒരു ആശയം പറയുന്നുണ്ട്. ആ ആശയം കൃത്യമായി പഠിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തത് FW ടൈലറുടെ 4 പ്രിൻസിപ്പിൾസ് പഠിക്കാനുണ്ട്. FW ടൈലറുടെ ടെക്നിക്സ് ഓഫ് സയൻറ്റിഫിക് മാനേജ്മെൻറ്റും പഠിക്കാനുണ്ട്. ഇതിൽ motion study, method study, functional foremanship എന്നിവ പ്രധാനപ്പെട്ടതാണ്. ഫങ്ഷണൽ ഫോർമാൻഷിപ്പ് എന്ന് പറയുന്ന ടെക്നിക് ഡയഗ്രത്തിൻ്റെ സഹായത്തോടു കൂടി പഠിക്കുക. ഒരു ജീവനക്കാരനെ 8 സ്പെഷ്യലിസ്റ്റുകൾ കൂടി മോണിറ്റർ ചെയ്യുന്നതാണ് ഫങ്ഷണൽ ഫോർമാൻഷിപ്പ്. ടൈലറുടെ ടെക്നിക്കുകളും പ്രിൻസിപ്പിൾസും പ്രത്യേകം പഠിക്കാൻ ശ്രദ്ധിക്കണം. ഇനി മൂന്നാമത്തെ പാഠമാണ് ബിസിനസ് എൻവയോൺമെൻറ്റ്. ബിസിനസ് എൻവയോൺമെൻറ്റിൻ്റെ പ്രാധാന്യം, dimensions of business environment, political environment, social environment, legal environment തുടങ്ങിയ 5 ഡയമെൻഷൻസ് നമ്മൾ പഠിക്കണം. ഇവ പഠിക്കുമ്പോൾ ഉദാഹരണ സഹിതം പഠിക്കണം. Change in fashion. Change in fashion എന്ന് പറയുന്നത് സോഷ്യൽ എൻവയോൺമെൻറ്റിൻ്റെ ഉദാഹരണമാണ്. അതുപോലെ LPG, liberalisation, privatisation, globalisation, note നിരോധനം, ഡിമോണിറ്റൈസേഷൻ തുടങ്ങിയ കൺസെപ്റ്റുകൾ ഈ പാഠത്തിൽ നിന്ന് ചോദിക്കാവുന്നതാണ്. ഇനി നാലാമത്തെ പാഠഭാഗമാണ് പ്ലാനിങ്. പ്ലാനിങ്ങിൻ്റെ പ്രാധാന്യം, പ്ലാനിങ്ങിൻ്റെ ലിമിറ്റേഷൻസ്. പ്ലാനിങ്ങിൻ്റെ ലിമിറ്റേഷൻസിൽ നിന്ന് തന്നെ planning does not guarantee success, ആസൂത്രണം വിജയം ഉറപ്പ് തരുന്നില്ല എന്ന ഒരു ചോദ്യം സ്ഥിരമായി ചോദിക്കാറുണ്ട്. പ്ലാനിങ്ങിൻ്റെ സ്റ്റെപ്പുകൾ പഠിക്കണം. സ്റ്റെപ്പുകൾ പഠിക്കുന്ന സമയത്ത് ഓരോ സ്റ്റെപ്പും അതിൻ്റെ ഓർഡറിൽ തന്നെ പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രമിക്കുക. ആ ഓർഡറുകളിൽ പ്ലാനിങ് പ്രിമൈസസ് എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. പ്ലാനിങ് പ്രിമൈസസ് എന്ന് പറഞ്ഞാൽ അസംഷൻസ് അബൌട്ട് ഫ്യൂച്ചർ, ഭാവിയിലെ ചില അനുമാനങ്ങളെയാണ് പ്ലാനിങ് പ്രിമൈസസ് എന്ന് പറയുന്നത്. അത് പ്രത്യേകം പഠിക്കണം. ടൈപ്സ് ഓഫ് പ്ലാൻസ് മറ്റൊരു ചോദ്യമാണ്. ഒബ്ജക്റ്റീവ്സ്, സ്ട്രാറ്റജി, പോളിസി തുടങ്ങിയ വിവിധ ടൈപ്സ് ഓഫ് പ്ലാൻസ് പ്രത്യേകം പഠിക്കണം. അടുത്ത പാഠം ഓർഗനൈസിംഗ് ആണ്. ഓർഗനൈസിംഗിൽ functional structure, divisional structure. Functional സ്ട്രക്ചറിൻ്റെയും divisional സ്ട്രക്ചറിൻ്റെയും diagram പ്രത്യേകം പഠിക്കണം. ഫോർമൽ ഓർഗനൈസേഷനും ഇൻഫോർമൽ ഓർഗനൈസേഷനും തമ്മിലുള്ള വ്യത്യാസം പ്രത്യേകം പഠിക്കണം. ഡെലിഗേഷൻ്റെ 3 എലമെൻസുകൾ, അതോറിറ്റി, റെസ്പോൺസിബിലിറ്റി, അക്കൗണ്ടബിലിറ്റി തുടങ്ങിയ എലമെൻസും ഈ പാഠഭാഗത്തിൽ നിന്ന് സാധാരണ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അടുത്ത പാഠം സ്റ്റാഫിംഗ് ആണ്. സ്റ്റാഫിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ്, സ്റ്റാഫിങ്ങിൻ്റെ സ്റ്റെപ്സ്, സോഴ്സസ് ഓഫ് റിക്രൂട്ട്മെൻറ്റ്. റിക്രൂട്ട്മെൻറ്റിൻ്റെ ഉറവിടങ്ങൾ രണ്ട് തരത്തിലുണ്ട്. ഇൻറ്റേർണൽ സോഴ്സുമുണ്ട്, എക്സ്റ്റേണൽ സോഴ്സുമുണ്ട്. ഇതിൽ സാധാരണ ചോദിക്കുന്ന ചോദ്യമെന്ന് പറയുന്നത്, ഒരു കമ്പനി പുതിയതായി തുടങ്ങാൻ പോകുന്നു, ആ കമ്പനിയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിന് നിങ്ങൾ ആ കമ്പനിയെ സഹായിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഉള്ള ചോദ്യത്തിന് നമ്മൾ എഴുതേണ്ട ഉത്തരം എക്സ്റ്റേണൽ റിക്രൂട്ട്മെൻറ്റ് എന്നാണ്. ഇൻറ്റേർണൽ റിക്രൂട്ട്മെൻറ്റ് പ്രൊമോഷൻ, ട്രാൻസ്ഫർ എന്നാണ്. ഒരു നിലവിൽ ഉള്ള കമ്പനിക്ക് മാത്രമേ പ്രൊമോഷനും ട്രാൻസ്ഫറും കൊടുക്കാനായിട്ട് സാധിക്കൂ. അതുകൊണ്ട് കുട്ടികൾ ഇത്തരം ചോദ്യങ്ങൾ എഴുതാൻ വേണ്ടി പ്രത്യേകം തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതാണ്. സ്റ്റാഫിംഗ് പാഠഭാഗത്തിൽ നിന്ന് ഇനി സ്റ്റാഫിങ്ങിൻ്റെ സ്റ്റെപ്പുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി സെലക്ഷൻ്റെ സ്റ്റെപ്പുകൾ പഠിക്കാനുണ്ട്. അതെല്ലാം കൃത്യമായ ഓർഡറിൽ തന്നെ പഠിക്കുക. സെലക്ഷൻ്റെ സ്റ്റെപ്പുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ടൈപ്സ് ഓഫ് ടെസ്റ്റാണ്. Intelligence test, aptitude test, trade test തുടങ്ങിയ ടെസ്റ്റുകൾ പ്രത്യേകം പഠിക്കണം. ട്രെയിനിങ് മെത്തേഡ്സ് ഈ ചാപ്റ്ററിൽ നിന്ന് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. രണ്ട് മെത്തേഡ്സ് ആണുള്ളത്, ഓഫ് the job ട്രെയിനിങ്ങും ഓൺ the job ട്രെയിനിങ്ങും. ഓഫ് the job ട്രെയിനിങ്ങിൽ തന്നെ വെസ്റ്റിബ്യൂൾ ട്രെയിനിങ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യഭാഗമാണ്. ഇനി ഏഴാമത്തെ പാഠം ഡയറക്റ്റിംഗ് ആണ്. ഡയറക്റ്റിങ്ങിൻ്റെ elements supervision, motivation, കമ്മ്യൂണിക്കേഷൻ, ലീഡർഷിപ്പ് എന്നിവ പ്രത്യേകം പഠിക്കുക. സൂപ്പർവിഷൻ്റെ റോള് അഥവാ സൂപ്പർവൈസറുടെ റോള് സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എബ്രഹാം മാസ്ലോവിൻ്റെ നീഡ് ഹൈരാർക്കി തിയറി, ആവശ്യ ശ്രേണി സിദ്ധാന്തം പ്രത്യേകം പഠിക്കണം. അത് ഓർഡറിൽ തന്നെ പഠിക്കണം. ആദ്യം വരുന്നത് ഫിസിയോളജിക്കൽ നീഡ്, പിന്നെ സെക്യൂരിറ്റി നീഡ് തുടങ്ങിയ ഓരോ ആവശ്യങ്ങളും കൃത്യമായി ആ ഓർഡറിൽ തന്നെ പഠിക്കുക. ഉദാഹരണ സഹിതം പഠിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സാധാരണ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, ഒരു എംപ്ലോയിയെ മോട്ടിവേറ്റ് ചെയ്യാൻ, അയാളെ പ്രചോദിപ്പിക്കാൻ എന്ത് നൽകണമെന്നതാണ്. ഇവിടെ നമ്മൾ എഴുതേണ്ട ഉത്തരം ഇൻസെൻറ്റീവുകളാണ് നൽകേണ്ടത്. ഇൻസെൻറ്റീവുകൾ രണ്ട് തരത്തിലുണ്ട്. ഫിനാൻഷ്യൽ ഇൻസെൻറ്റീവ്സുമുണ്ട്, നോൺ ഫിനാൻഷ്യൽ ഇൻസെൻറ്റീവ്സുമുണ്ട്. ഇത് രണ്ടും പ്രത്യേകം പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. ലീഡർഷിപ്പ് സ്റ്റൈൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. 3 സ്റ്റൈലുകളുണ്ട്: autocratic, democratic, laissez faire, types of leadership. Communication diagram പ്രത്യേകം പഠിക്കാൻ ഓർമ്മിക്കണം. സെൻഡർ, റിസീവർ, എൻകോഡിംഗ്, ഡീകോഡിംഗ് എന്ന് പറയുന്ന കൺസെപ്റ്റുകളൊക്കെ 2 മാർക്കിനും ചോദിക്കാനുള്ള സാധ്യതകളുണ്ട്. Barriers to communication, how to improve communication എന്ന ചോദ്യങ്ങളും ഈ പാഠഭാഗത്ത് നിന്ന് ചോദിക്കാവുന്നതാണ്. എട്ടാമത്തെ ചാപ്റ്ററാണ് കൺട്രോളിംഗ് അഥവാ നിയന്ത്രണം. കൺട്രോളിങ്ങിൻ്റെ പ്രാധാന്യം, പ്ലാനിങ്ങും കൺട്രോളിങ്ങും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, കൺട്രോളിങ്ങിൻ്റെ സ്റ്റെപ്പുകൾ തുടങ്ങിയവയാണ് ഈ പാഠഭാഗത്തിൽ നിന്നും പഠിക്കാനുള്ളത്. കൺട്രോളിങ്ങിൻ്റെ സ്റ്റെപ്പുകൾ പഠിക്കുമ്പോൾ അതിലെ നാലാമത്തെ സ്റ്റെപ്പ് അനാലിസിസ് ഓഫ് ഡീവിയേഷനിൽ നിന്നും MBE എന്ന് പറയുന്ന ആശയം ചോദിക്കാറുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒൻപതാമത്തെ പാഠം ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്, ധനകാര്യ മാനേജ്മെൻറ്റ്. ധനകാര്യ മാനേജ്മെൻറ്റിൽ 3 പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് ഒരു ഫിനാൻഷ്യൽ മാനേജർ എടുക്കേണ്ടത്. Investment decision, finance decision, dividend decision. Capital structure പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. വർക്കിംഗ് ക്യാപിറ്റൽ, ഫിക്സഡ് ക്യാപിറ്റൽ തുടങ്ങിയ കൺസെപ്റ്റുകളും പഠിക്കണം. ഈ പാഠഭാഗത്തു നിന്ന് ഒരു എസ്സേ സ്ഥിരമായി ചോദിക്കാറുണ്ട്. ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് ക്യാപിറ്റൽ സ്ട്രക്ചർ അല്ലെങ്കിൽ factors affecting working capital, fixed capital, investment decision, dividend decision, finance decision. ഈ പാഠം കുട്ടികൾ പലപ്പോഴും പഠിക്കാൻ വിമുഖത കാണിക്കാറുണ്ട്. ഈ പാഠത്തിൽ നിന്നും ഒരു എസ്സേ ക്വസ്റ്റ്യൻ എന്തായാലും ചോദിച്ചിരിക്കും. ആ ചോദ്യം എഴുതാൻ പൊതുവായ ഒരു 8 പോയിന്റുകൾ പഠിക്കുക എന്നുള്ളതാണ് കുട്ടികൾ ചെയ്യേണ്ടത്. ഏത് ചോദ്യം ചോദിച്ചാലും ആ ചോദ്യത്തിന് ഒരേ ഉത്തരം എഴുതാൻ കഴിയുന്ന രീതിയിൽ പോയിന്റുകൾ ക്രമീകരിക്കുക. Nature of business, size of business തുടങ്ങിയ ഏറ്റവും ലളിതമായ പോയിന്റുകൾ 8 പോയിന്റുകൾ പഠിച്ചു വെച്ച് അതിൻ്റെ എക്സ്പ്ലനേഷനും കൂടി പഠിച്ചാൽ ഈ പാഠഭാഗം വളരെ എളുപ്പത്തിൽ നമുക്ക് എഴുതാൻ സാധിക്കും. പത്താമത്തെ ചാപ്റ്ററാണ് marketing management. Functions of marketing, marketing mix. Marketing മിക്സിലെ 4 പികളാണ് നമുക്ക് പഠിക്കാനുള്ളത്. Product, price, place, promotion. Factors determining price, types of products, branding, Labelling, functions of packaging, levels of packaging, advertising, അഡ്വർടൈസിങ്ങിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും നമുക്കിവിടെ പഠിക്കാനുണ്ട്. ഒബ്ജക്ഷൻസ് അഗെയിൻസ്റ്റ് അഡ്വർടൈസിങ്, അഡ്വർടൈസിങ്ങിനെതിരെയുള്ള ഒബ്ജക്ഷൻസ് സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. Channels of distribution, 0 level channel, 1 level channel, 2 level ചാനലൊക്കെ ഈ പാഠഭാഗത്തിൽ പ്രത്യേകം നിങ്ങൾ പഠിക്കണം. മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഈ പാഠത്തിൽ നിന്ന് സെയിൽസ് പ്രൊമോഷൻ ടെക്നിക്സ് ഒരു എസ്സേ ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. റിബേറ്റ്, ഡിസ്കൗണ്ട് തുടങ്ങിയ 8ഓളം ടെക്നിക്കുകൾ നിങ്ങൾ എക്സ്പ്ലനേഷൻ സഹിതം പഠിക്കുക. അവസാനത്തെ പാഠം കൺസ്യൂമർ പ്രൊട്ടക്ഷൻ, ഉപഭോക്തൃ സംരക്ഷണം, importance of consumer protection, ways and means of consumer protection, consumer പ്രൊട്ടക്ഷനുള്ള വിവിധ മാർഗങ്ങൾ, റൈറ്റ്സ് ഓഫ് കൺസ്യൂമേഴ്സ്, കൺസ്യൂമേഴ്സിൻ്റെ 6 അവകാശങ്ങൾ, റെസ്പോൺസിബിലിറ്റീസ് ഓഫ് കൺസ്യൂമേഴ്സ്, കൺസ്യൂമേഴ്സിൻ്റെ ഉത്തരവാദിത്തങ്ങൾ തുടങ്ങിയവ നിങ്ങൾ പ്രത്യേകം പഠിക്കണം. റിഡ്രസൽ ഏജൻസീസ് എന്ന് പറയുന്ന കൺസെപ്റ്റും ഈ പാഠത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. 3 സംവിധാനങ്ങളാണ് പരാതി പരിഹരിക്കാനുള്ളത്: district forum, state commission, national commission. ഇത് മൂന്നും എക്സ്പ്ലനേഷൻ സഹിതം പഠിക്കുക. Role of consumer organisations and NGOs, ഉപഭോക്തൃ സംഘടനകളുടെയും NGOകളുടെയും റോളും ഈ പാഠത്തിൽ നിന്ന് സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യമാണ്. 2 മാർക്കിൻ്റെയും 3 മാർക്കിൻ്റെയും ചോദ്യങ്ങൾ എഴുതുമ്പോൾ കൂടുതൽ പോയിന്റുകൾ എഴുതി സമയം കളയരുത്. 2 മാർക്കിന് പരമാവധി എഴുതാനുള്ളത് 2 പോയിന്റുകളാണ്, 3 മാർക്കിൻ്റേത് 3 പോയിന്റുകളും. കൂടുതൽ പോയിന്റ് എഴുതിയാൽ കൂടുതൽ മാർക്ക് ലഭിക്കില്ല എന്ന് മാത്രമല്ല, മറ്റ് ചോദ്യങ്ങൾ എഴുതാനുള്ള അവസരം നഷ്ടപ്പെടുക കൂടി ചെയ്യും. മികച്ച മുന്നൊരുക്കത്തോടുകൂടി പരീക്ഷയെ സമീപിച്ചാൽ നല്ല മാർക്ക് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സന്തോഷത്തോടെ ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതുക. പൊതുപരീക്ഷ എഴുതുന്ന higher secondary, vocational higher secondary വിദ്യാർത്ഥികൾക്ക് വിജയാശംസകൾ നേരുന്നു.